Israel Iran യുദ്ധം അവസാനത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ വെടിനിർത്തലൊക്കെ ഉണ്ടായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മിസൈലുകൾ അയച്ചതായിട്ടൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇത് സ്വാഭാവികമാണ്, പെട്ടെന്ന് സ്വിച്ചിട്ടതുപോലെ എല്ലാം നിൽക്കില്ല. എന്തായാലും ട്രംപ് ഇടപെട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് മിക്കവാറും ഇതോടെ എല്ലാം തീരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിശേഷിച്ച് സൗദി, ഖത്തർ, UAE പോലെയുള്ള അറബ് രാജ്യങ്ങൾ ഇടപെട്ടു. കാരണം അമേരിക്ക ഇറാനെ ആക്രമിച്ചതോടുകൂടി iran അമേരിക്കയെ കൂടി ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അമേരിക്കയുടെ ബേസുകൾ പലതുമുള്ളത് ഗൾഫിലാണ്. സ്വാഭാവികമായിട്ടും അവിടേക്ക് ആക്രമണം നടക്കുകയാണെങ്കിൽ മിസൈലുകളൊക്കെ ആണല്ലോ, എത്ര ആക്യുറേറ്റ് എന്ന് പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി സിവിലിയൻസിന് വല്ലതും സംഭവിക്കുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അത് മിഡിൽ ഈസ്റ്റിനെ യുദ്ധത്തിലേക്ക് തള്ളിയിടും. അതുകൊണ്ട് യുദ്ധം നീണ്ടുപോകാതിരിക്കാനുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ഒരു ഇടപെടലും ഒപ്പം യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ അത് Israel ഇനും തിരിച്ചടിയാണെന്ന ബോധ്യവും അമേരിക്കയ്ക്ക് തിരിച്ചടിയാകുമെന്ന ബോധ്യവും ഒക്കെ ഈ ഒരു വെടിനിർത്തലിന് കാരണമാണ്. അതുകൊണ്ടാണ് അമേരിക്ക മുൻകൈയെടുത്ത് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ഞാൻ ഇറാന്റെ പേര് പറയാത്തത്, ഈ യുദ്ധം തുടങ്ങിയത് അമേരിക്കയും Israel ഉമാണ്, iran അല്ല. അപ്പൊ അത് എപ്പോ നിർത്തണമെന്ന് തീരുമാനിക്കേണ്ടതും അവരാണ്. iran ആഗ്രഹിച്ചാലും അത് നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ഇറാനെ സഹായിക്കാൻ ഉത്തര കൊറിയയും റഷ്യയും ചൈനയും ഒക്കെ പല രൂപത്തിൽ രംഗത്ത് വരുന്നു. അമേരിക്കൻ ബേസുകളെ iran ലക്ഷ്യമിടുന്നു. അപ്പൊ യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ അമേരിക്കയ്ക്കും Israel ഇനും അതിനനുസരിച്ച് സഫർ ചെയ്യേണ്ടി വരും. ഇതിനിടയിൽ ഒരു വാർത്ത വന്നിട്ടുള്ളത്, ഈ iran നടത്തിയ ഒരു ആക്രമണം, അമേരിക്കൻ ബേസിലേക്ക് നടത്തിയ ആക്രമണം, ഒരു മിസൈല് പതിച്ചിട്ടുണ്ട്. iran ഡ്രോണുകളും മിസൈലുകളും ഒക്കെ അയച്ച കൂട്ടത്തില് ഒരു പക്ഷേ ഒരു ഹൈപ്പർസോണിക് മിസൈലും അമേരിക്കൻ ബേസിലേക്ക്, ഖത്തറിലുള്ള ബേസിലേക്ക് അയച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ മിസൈൽ വിജയം കണ്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമ്മൾ കണ്ട വീഡിയോകളിൽ കൂടുതലും അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് തകർക്കുന്നത് ഡ്രോണുകളെയും സാധാരണ റോക്കറ്റ് പോലെയുള്ള സാധാരണ ചെറിയ മിസൈലുകളും ഒക്കെയാണ്. എന്നാൽ ഇതിനിടയിൽ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചും iran ഒരു ആക്രമണം നടത്തി എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് കുറെ കൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കവർ ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രാദേശിക മിഡിൽ ഈസ്റ്റ് മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അമേരിക്കൻ ബേസിൽ ഒരു മിസൈൽ പതിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് സംബന്ധിക്കുന്ന വിശദീകരണങ്ങൾ വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ യുദ്ധത്തെ നോക്കുമ്പോൾ ജൂൺ 13-ന് തുടങ്ങിയ യുദ്ധമാണ്. Israel ആണ് ഇറാനുമേൽ ആക്രമണം നടത്തിയത്. 200 യുദ്ധവിമാനങ്ങളാണ് Israel ഉപയോഗിച്ചത്. ഈ 200 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് Israel ഇറാന്റെ 100 സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഒന്നോ രണ്ടോ അല്ല, 100 സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഇറാന്റെ മിലിറ്ററി കമാൻഡർമാരെ വകവരുത്തി. ബഖേരി ഉൾപ്പെടെയുള്ള ബഖേരി, സലാമി, റാഷിദ് എന്നൊക്കെ പറയുന്ന അവരുടെ കമാൻഡർമാരെ വകവരുത്തുകയുണ്ടായി. അവരുടെ നിരവധി സയന്റിസ്റ്റുകളെ Israel വകവരുത്തുകയുണ്ടായി. ധാരാളം സിവിലിയൻ കാഷ്വാലിറ്റി ഉണ്ടായി. 224ഓളം പേരാണ് ഈ യുദ്ധത്തിൽ മരണപ്പെട്ടത്. Israel നടത്തിയ ഏറ്റവും വലിയ ആക്രമണം തീർച്ചയായിട്ടും ആ ജൂൺ 13-ന് നടത്തിയ ആക്രമണം തന്നെയാണ്. 14-ാം തീയതി യുദ്ധം രണ്ട് ഭാഗത്തു നിന്നും, അതായത് ഇറാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാവുകയാണ്. നിരവധി മിസൈലുകൾ Israel ഇനെ ലക്ഷ്യമിട്ടുകൊണ്ട് iran അയക്കുകയാണ്. ആദ്യഘട്ടത്തിൽ Israel ഇന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് അതിനെ തകർക്കുന്നതിൽ വിജയിച്ചുവെങ്കിലും പടിപ്പടിയായിട്ട് ഈ മിസൈലുകളുടെ എണ്ണം, ബാലിസ്റ്റിക് മിസൈലുകളുടെ എണ്ണം iran വർദ്ധിപ്പിച്ചതോടെ അയൺഡോം അടക്കം ആരോ അടക്കമുള്ള Israel ഇന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് പിന്നീട് വലിയ പ്രതിസന്ധിയിലാവുകയാണ്. ഈ പ്രതിരോധങ്ങളെ തകർത്തുകൊണ്ട് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ പലയിടങ്ങളിലും Israel ഇൽ പതിക്കുകയാണ്. ഏകദേശം 240ഓളം ആളുകൾക്ക് പരിക്ക് ഏൽക്കുന്ന തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുകയാണ്. Israel ഉം മിണ്ടാതിരുന്നില്ല, തിരിച്ച് Israel ഉം ഇറാനെ ലക്ഷ്യമിട്ട് ആക്രമിക്കുകയാണ്. വീണ്ടും കൂടുതൽ ആളുകൾ ഇറാന്റെ ഭാഗത്ത് മരണപ്പെട്ടു. കാരണം ഇറാന്റെ കയ്യിൽ എയർ ഡിഫൻസ് സിസ്റ്റംസ് അത്ര ബെറ്റർ ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേർക്ക് ഇറാന്റെ ഭാഗത്ത് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Israel ഇന്റെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് iran നടത്തിയ ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടം ഹൈഫ തുറമുഖമടക്കം, തുറമുഖ നഗരമടക്കം, ടെൽ അവീവ് അടക്കമുള്ള പ്രദേശങ്ങളിൽ Israel ഇന് ഉണ്ടാവുകയാണ്. Israel മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് iran നടത്തിയ ആക്രമണത്തിൽ 28ഓളം ഇസ്രയേലികളാണ് കൊല്ലപ്പെട്ടത്, 1000-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് നീണ്ടുനിന്ന ഒരു യുദ്ധമാണ്. അതിനുശേഷം ഈ 9-ാമത്തെ ദിവസം, യുദ്ധം തുടങ്ങി 9-ാമത്തെ ദിവസമാണ് അമേരിക്ക യുദ്ധത്തിലേക്ക് ഇടപെടുന്നത്. അതിന്റെ കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ Israel ശ്രമിച്ചുവെങ്കിലും പല ആണവ കേന്ദ്രങ്ങളും ഒരുപാട് ഭൂമിയുടെ അടിയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരം മലകൾക്കിടയിലുള്ള ഭൂഗർഭ അറകളിൽ ആക്രമണം നടത്തി അതിനെ തകർക്കാനുള്ള ഒരു ബോംബുകളോ സംവിധാനങ്ങളോ Israel ഇന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നെതന്യാഹു ട്രംപിന്റെ സഹായം തേടുന്നു. ട്രംപ് അവരുടെ B-2 stealth bomber വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ സർഫസിൽ കാര്യമായ നാശനഷ്ടം തന്നെ ഉണ്ടാക്കാൻ ഇതിന് സാധിച്ചു. ഇതിന്റെ ഉള്ളിൽ, ഇതിന്റെ ഭൂഗർഭ അറകളിൽ എത്രത്തോളം നാശനഷ്ടം ഉണ്ടായി എന്നത് ഒരു വലിയ ചോദ്യമായിട്ട് അവശേഷിക്കുന്നുണ്ട്. ട്രംപ് അവകാശപ്പെട്ടതുപോലെ എല്ലാം തകർക്കാനായിട്ട് കഴിഞ്ഞോ? ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നതിൽ പൂർണ്ണമായും US വിജയിച്ചോ എന്നതൊരു വലിയ ചോദ്യമാണ്. അതേസമയത്ത് ഇറാനിലെ ചില മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത് പല ഡമ്മി കേന്ദ്രങ്ങളിലുമാണ് ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പല കേന്ദ്രങ്ങളും സുരക്ഷിതമാണ്, ആണവ ചോർച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പൊ ഇത് കാരണം iran ഡമ്മി കാണിച്ചിട്ട് അവരുടെ യഥാർത്ഥ ഫെസിലിറ്റി മറ്റെവിടേക്കോ മാറ്റി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിലൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഏതാണ് സത്യമെന്ന് ആർക്കറിയാം? ഇറാനും അമേരിക്കയ്ക്കും തന്നെ അറിയാം. എന്തായാലും ഇങ്ങനെ ഒരു ആക്രമണം B-2 bomber നടത്തിയിട്ടുണ്ട്. അതിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത്. GBU-57 എന്ന് പറയുന്ന ബോംബുകളാണ് ഉപയോഗിച്ചത്. അമേരിക്കയുടെ 7 B-2 bomber വിമാനമാണ് ഇത്. സ്റ്റെൽത്ത് ബോംബർ വിമാനമാണ്. വേൾഡിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ബോംബർ വിമാനമാണ്. ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒന്നാണ്. ഇത് ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. പക്ഷെ 100% അത് വിജയം കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് പൊതുവെ നിഷ്പക്ഷരായിട്ടുള്ള എക്സ്പേർട്സ് അഭിപ്രായപ്പെടുന്നത്. കുറെ നാശനഷ്ടമൊക്കെ iran ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും ഇറാന്റെ ഫെസിലിറ്റീസ് തകർക്കുന്നതിൽ ഈ ഒരു മിഷൻ വിജയിച്ചോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ഡേ 10 ആയപ്പോൾ, അതായത് ജൂൺ 22-ന് iran വീണ്ടും തിരിച്ചടിക്കുകയാണ്. ഇറാന്റെ മിസൈലുകൾ അമേരിക്കയുടെ ബേസുകളിൽ, വിശേഷിച്ച് ഖത്തർ ഉൾപ്പെടെയുള്ള ബേസുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് പോകുന്നു. പൊതുവെ നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ടത് ഈ മിസൈലുകളെല്ലാം തകർക്കുന്നതിൽ ഇവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം വിജയിച്ചു എന്നാണ്. ഖത്തറിന്റെയും അമേരിക്കയുടെയും എയർ ഡിഫൻസ് സിസ്റ്റംസ് വിജയിച്ചു എന്നാണ്. എന്നാൽ ഒരു മിസൈൽ ബേസിൽ പതിച്ചിട്ടുണ്ട് എന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ 100% നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. എന്തായാലും ഒരു മിസൈൽ പതിച്ചിട്ടുണ്ടെന്നും അത് ഇപ്പോൾ പൂർണ്ണമായും പുറത്തുവിടാത്തതാണ് അതിന്റെ വിവരങ്ങൾ എന്നുമാണ് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ശരി, ഖത്തർ അമീർ അടക്കം ഇടപെട്ടുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പുരോഗമിച്ചത്.
ഡേ 10, 12-നിടയിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിരവധി ആക്രമണങ്ങൾ ഉണ്ടായി. ഇതിനിടയിൽ പലപ്പോഴും Israel ഇന്റെ യുദ്ധവിമാനങ്ങൾ iran ഇൽ പോയി ആക്രമണം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. Israel ഇന്റെ ചില ഡ്രോണുകളെ iran വെടിവെച്ചിട്ടിട്ടുണ്ട്. Israel iran ന്റെ 15ഓളം യുദ്ധവിമാനങ്ങൾ തകർക്കുകയും അതോടൊപ്പം തന്നെ അത് ലാൻഡ് ചെയ്തിരുന്ന യുദ്ധവിമാനമാണ് തകർക്കുകയും അതുപോലെ അവരുടെ എയർബേസുകളിൽ കാര്യമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതിനിടയിൽ iran അവകാശപ്പെടുന്നത് F-35 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടു എന്നാണ്. അതിന് നമുക്ക് തെളിവ് പൂർണ്ണമായിട്ടും നൽകുന്നതിൽ iran ഇപ്പോഴും തയ്യാറായിട്ടില്ല. അതിന്റെ എവിഡൻസ് അവർ പുറത്തുവിട്ടാൽ മാത്രമേ നമുക്കത് വിശ്വാസത്തിലെടുക്കാൻ പറ്റൂ. കാരണം വിമാനം വീണിട്ടുണ്ടെങ്കിൽ അത് iran ന്റെ ടെറിട്ടറിയിലായിരിക്കണമല്ലോ വീഴേണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ തെളിവുകൾ അവർ കണ്ടെത്തേണ്ടതാണ്. എന്തായാലും അത് കാണിക്കാത്തിടത്തോളം നമുക്കത് വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല. യുദ്ധസമയത്ത് വെറുതെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളുമാകാം. എന്തായാലും Israel ഇന്റെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് iran പറയുന്നുണ്ട്. എന്നാൽ Israel ഇന്റെ ഡ്രോണുകൾ iran വെടിവെച്ചിട്ടതിന് തെളിവുകളുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും വീഡിയോകളുമൊക്കെ പുറത്തു വന്നിട്ടുമുണ്ട്. അപ്പൊ ഇതുവരെ നടന്ന യുദ്ധത്തിൽ ഇരുഭാഗത്തുമായിട്ട് 865-നും 974-നും ഇടയിൽ ആളുകളാണ് മരണപ്പെട്ടത്. അതിൽ Israel ഇന്റെ ഭാഗത്ത് 28 മുതൽ 30 പേര് Israel ഇന്റെ ഭാഗത്ത് മരണപ്പെട്ടിട്ടുണ്ട്. iran ന്റെ ഭാഗത്ത് ഏകദേശം 3400ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Israel ഇന്റെ ഭാഗത്ത് 1000 പേർക്കാണ് പരിക്കേറ്റത്. ഇവിടെ നമ്മൾ യുദ്ധത്തിൽ ആര് വിജയി എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു വിജയി ഈ യുദ്ധത്തിനുണ്ടോ എന്ന് സംശയമാണ്. Israel യുദ്ധം തുടങ്ങിയപ്പോൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും iran ന്റെ ആണവ ഫെസിലിറ്റീസ് തകർക്കും, റെജീം ചേഞ്ച് കൊണ്ടുവരും എന്നൊക്കെയാണ്. എന്തായാലും അമേരിക്കയും Israel ഉം iran ഇൽ റെജീം ചേഞ്ച് കൊണ്ടുവരുന്നതിൽ വിജയിച്ചോ എന്നത് നമുക്കറിയാം. അത് വിജയിച്ചിട്ടില്ല. അവിടെ ഇപ്പോഴും നിലവിലുള്ള ഭരണകൂടം തന്നെയാണുള്ളത്. അതിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി പൂർണ്ണമായും ആണവ ഫെസിലിറ്റീസ് തകർത്തോ എന്നുള്ളത് നമുക്ക് അറിയുകയുമില്ല. ഇനി യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് iran ആണ്. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ Israel ഇനും നഷ്ടമുണ്ടായിട്ടുണ്ട്. iran ന്റെ നിരവധി മിസൈലുകൾ, ഒരു മഴ പോലെ മിസൈലുകൾ iran അങ്ങോട്ട് അയച്ചത് കാരണം യുദ്ധത്തിന് ഒരുപാട് ചിലവ് Israel ഇനുണ്ടായിട്ടുണ്ട്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കൂടുതൽ ദിവസം യുദ്ധം ചെയ്ത് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി. കാരണം ഇനി ഒരു 5-ഓ 10-ഓ ദിവസം കൂടെ യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റം തീർന്നു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്ന മിസൈലാണ്. Israel ഇനെ ലക്ഷ്യമിട്ട് iran ഒരു മിസൈൽ അയക്കുമ്പോൾ മറിച്ച് മറ്റൊരു മിസൈൽ ഉപയോഗിച്ചാണ് Israel അതിനെ തകർക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എയർ ഡിഫൻസ് സിസ്റ്റംസ് വളരെ എക്സ്പെൻസീവ് ആണ്. അപ്പൊ അത് കാരണം യുദ്ധത്തിൽ ഒരുപാട് സാമ്പത്തിക നഷ്ടം Israel ഇനുണ്ടായിട്ടുണ്ട്. എന്നാൽ ആളപായവും അതുപോലെ കൂടുതൽ പരിക്കുകൾ പറ്റിയിട്ടുള്ളതും കൂടുതൽ നഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്നത് iran ന് തന്നെയാണ്. പക്ഷേ Israel ഇന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി പലപ്പോഴും കൊടുത്ത് Israel ഇനെ സർപ്രൈസ് ആക്കാൻ iran ന് കഴിഞ്ഞു എന്നതിൽ അവർക്ക് വേണമെങ്കിൽ അഭിമാനിക്കാം. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത മിസൈൽ ആക്രമണങ്ങൾ Israel ഇന് നേരിടേണ്ടി വന്നു. അവരുടെ പല നഗരങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് iran ന് മിസൈലുകൾ അയക്കാൻ കഴിഞ്ഞു. അതിൽ പലതും സക്സസ് ആയി എന്നുള്ളത് Israel ഇന്റെ ഉള്ളിൽ ഒരു പാനിക് സിറ്റുവേഷൻ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മൊത്തത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. Israel എന്ന് പറയുന്ന രാജ്യം തന്നെയാണ് ഡോമിനേറ്റ് ചെയ്തത്. അമേരിക്കയുടെ ഒരു സപ്പോർട്ടും അവർക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അത്യാവശ്യം നന്നായിട്ട് പോരാടുന്ന ഒരു iran എ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ സർപ്രൈസിംഗ് ആയ ചില ആക്രമണങ്ങൾ Israel ഇന് നേരെ നടത്താൻ iran ന് കഴിഞ്ഞിട്ടുമുണ്ട്. നിലവിൽ യുദ്ധം ഒരു അവസാനത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും എല്ലാം രമ്യതയിൽ തീരട്ടെ. എന്തിനായിരുന്നു ഈ യുദ്ധം എന്നതൊരു വലിയ ചോദ്യമാണ്. Israel അവകാശപ്പെട്ടതുപോലെ iran ന്റെ ആണവ ഫെസിലിറ്റീസ് പൂർണ്ണമായി തകർക്കാൻ അവർക്ക് കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായിട്ടും ഈ യുദ്ധം കൊണ്ട് കുറെ ബില്യൺസ് ചെലവായാലും Israel ഇന് നേട്ടമുണ്ട്. കാരണം അവരുടെ ഒരു ശത്രു ആണവായുധം വികസിപ്പിക്കുന്നതിനെ താൽക്കാലികമായി അവർക്ക് തടയാൻ കഴിഞ്ഞു. മറിച്ച് കാര്യമായ നഷ്ടം iran ന്റെ ആണവ കേന്ദ്രങ്ങൾക്കുണ്ടായില്ല എങ്കിൽ ഈ ഒരു യുദ്ധം Israel ഇന് വലിയ നഷ്ടം മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.